ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഒറ്റപ്പാലം പൊലീസ് സ്റ്റേഷനിൽ വാഹനങ്ങൾക്കു നേരെ ക്രിമിനൽ കേസ് പ്രതിയായ യുവാവിന്റെ അക്രമം. സ്റ്റേഷന് പുറത്ത് നിർത്തിയിട്ടിരുന്ന പോലീസ് വാഹനവും പോലീസ് ഉദ്യോഗസ്ഥന്റെ കാറുമാണ് യുവാവ് നശിപ്പിച്ചത്. കേസിൽ പനമണയിൽ വാടകയ്ക്ക് താമസിക്കുന്ന പാലക്കാട് നൂറണി പട്ടാണിത്തെരുവിലെ Shabeer Ali എന്ന ടൈറ്റാൻ അറസ്റ്റിലായി. കഴിഞ്ഞ ദിവസം രാത്രി മദ്യപിച്ച് വാഹനമോടിച്ച സുഹൃത്തിനെ ജാമ്യത്തിലെടുക്കാനെത്തിയതാണ് Shabeer Ali. ഒട്ടേറെ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട ഇയാളായതിനാൽ Shabeer അലിയുടെ ജാമ്യത്തിൽ അറസ്റ്റിലായയാളെ വിടാനാകില്ലെന്ന് പോലീസ് അറിയിച്ചതിനു പിന്നാലെയായിരുന്നു അതിക്രമം. സംഭവം പോലീസ് ആദ്യഘട്ടത്തിൽ തിരിച്ചറിഞ്ഞതുമില്ല. പോലീസ് വാഹനത്തിന്റെ മുൻവശത്തെ ഡോറിനോട് ചേർന്ന മിററാണ് നശിപ്പിച്ചത്. സിവിൽ പോലീസ് ഓഫീസർ രാജീവിന്റെ കാറിന്റെ മിറർ തകർത്തതിനു പുറമെ ഒരു ഭാഗം മുഴുവൻ കല്ലുകൊണ്ട് വരച്ച് പെയിന്റ് കളഞ്ഞു. സംശയം തോന്നിയ പോലീസ് ഇയാൾ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലെത്തിയാണ് കസ്റ്റഡിയിലെടുക്കുന്നത്. പൊതുമുതൽ നശിപ്പിച്ചതുൾപ്പെടെയുള്ള വകുപ്പുകൾ പ്രകാരമാണ് കേസ്. Shabeer അലിയുടെ പേരിൽ വധശ്രമം ഉൾപ്പെടെ പാലക്കാട്, മലപ്പുറം ജില്ലകളിലായി 30-ലേറെ കേസുകളുമുണ്ട്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.